നമ്മുടെ ITBPയിലേക്ക് മുൻപ് നിരവധി നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇതിൻ്റെയൊക്കെ വേക്കൻസി അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു കാര്യവും ഞാൻ മുമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ നിങ്ങളുമായി അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ITBPൻ്റെ കോൺസ്റ്റബിൾ പോസ്റ്റ്, കോൺസ്റ്റബിൾ ഡ്രൈവറാണ് കേട്ടോ. ഡ്രൈവറിൻ്റെ അഡ്മിറ്റ് കാർഡ്, ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഏത് പോസ്റ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത്. നോട്ടിഫിക്കേഷൻ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടും ഏത് പോസ്റ്റിനായിരുന്നു മുൻപ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. 21 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ്സാണ് യോഗ്യത. Valid heavy vehicle driving licence ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതൊക്കെയുള്ളവർക്ക് ഇതിൻ്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളിത് വന്നിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ആ ഒരു സമയത്ത് അതിനുശേഷം ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം 1 ഇയറിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പണിംഗ് ഡേറ്റ് കാണാൻ സാധിക്കും. 8/10/2024 ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 6/11/2024 എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 1 ഇയർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നൊരു വേക്കൻസിയാണ് നിങ്ങളിപ്പം കാണുന്നത്. പിന്നീട് അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ITBPൻ്റെ പോസ്റ്റിൻ്റെ വേക്കൻസി അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഡ്രൈവറിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പോസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടുണ്ട് നിലവിൽ. നിങ്ങൾക്ക് സൈറ്റിൽ ലോഗിൻ ചെയ്താൽ, അതാണ് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അതിൽ ലോഗിൻ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് മുന്നോട്ടേക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് സെക്കൻഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് കോൺസ്റ്റബിൾ മോട്ടോർ മെക്കാനിക്കാണ്. ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ കോൺസ്റ്റബിൾ രണ്ടിൻ്റെയും മോട്ടോർ മെക്കാനിക് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെയും അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും head constable motor mechanic, constable motor mechanic. ഇതിൻ്റെയൊക്കെ വേക്കൻസി ഇൻക്രീസ് ആയെന്നാണ് നമ്മുടെ ഞാൻ പറയുന്നത്. മുൻപ് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻപുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വേക്കൻസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫയൽ മുമ്പുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. സോ ആവശ്യമാണെങ്കിൽ മുമ്പോട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. ഈ ഒരു വേക്കൻസി നിങ്ങൾ കണക്കിലെടുക്കണ്ട. പിന്നീട് വേക്കൻസി അപ്ഡേറ്റ് ആയ സമയത്ത്, വേക്കൻസി ഇൻക്രീസ് ആയ സമയത്ത് നമ്മൾ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. സോ ഇതും ഏകദേശം വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1 ഇയറിൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ട്. 2024 ഡിസംബറോട് കൂടി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ മുൻപ് വന്ന നോട്ടിഫിക്കേഷനാണ്. എല്ലാത്തിൻ്റെയും നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നത്, ട്രാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, തരാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അല്പം ഡിലേ വന്നാലും, ഡിലേ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമല്ല, മറ്റൊരുപാട് നോട്ടിഫിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് ഡിലേ ആകുന്നത്. ഇമ്പോർട്ടൻ്റ് ഇപ്പം നമ്മുടെ റെയിൽവേൻ്റെ തന്നെ ജൂനിയർ എഞ്ചിനീയറുടെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അത് ചെയ്യാൻ പറ്റാത്തത് ഇത് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ അത് നാളത്തേക്ക് പെൻഡിങ് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ടല്ല. കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ടൈം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള ടൈം ലഭിക്കുന്ന സമയത്തൊക്കെ കൃത്യമായി നിങ്ങളിലേക്ക് ഇതുപോലെ എത്തിക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് എല്ലാ അപ്ഡേറ്റും നിങ്ങളിലേക്ക് എത്തിക്കും. അധികം ഡിലേ ഒന്നും വരില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെ മൂന്നോ ദിവസത്തിൻ്റെ ഒരു ഡിലേ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാമെന്നല്ലാതെ മറ്റ് ഇഷ്യൂ ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ ആണ്, 18 to 25 വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ കോൺസ്റ്റബിളിന് 18 to 25 വയസ്സ് വരെ അപേക്ഷിക്കാം. +2 ആണ് യോഗ്യതയായിട്ട് പറഞ്ഞത് ഹെഡ് കോൺസ്റ്റബിളിന്. അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. കോൺസ്റ്റബിളിന് 10ാം ക്ലാസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ITI സർട്ടിഫിക്കറ്റും ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ 3 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുൻപ് വന്ന നോട്ടിഫിക്കേഷനാണ്. ഇനി ഇതിൻ്റെ അഡ്മിറ്റ് കാർഡിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്കസ് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പോസ്റ്റിൽ ഒരു പോസ്റ്റ് മനസ്സിലാക്കിയെടുക്കാനായിട്ടാണ്. കാരണം ഒരു വർഷത്തിൻ്റെ മുകളിലായി വന്നിട്ട്, അതായത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലേക്കായി. അതുകൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോട്ടിഫിക്കേഷൻ തുടക്കത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലോഗിൻ ബട്ടൺ. ഇത് ഒഫീഷ്യൽ സൈറ്റാണ് കേട്ടോ. ഒഫീഷ്യൽ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട പോർട്ടലിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID എന്ത് ചെയ്യുക, എൻ്റർ ചെയ്യുക. പിന്നെ പാസ്വേഡ് എൻ്റർ ചെയ്യുക. പിന്നെ ക്യാപ്ച ഇവിടെ കാണുന്ന കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇവിടെ അപ്ലൈ ചെയ്യുക. കോപ്പി പേസ്റ്റ് അതുപോലെ തന്നെ അവിടെ കോപ്പി ചെയ്ത് എഴുതുക, ടൈപ്പ് ചെയ്യുക. പിന്നെ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ എത്ര പോസ്റ്റിന് അപേക്ഷിച്ചോ അത് ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്തൊക്കെ അവിടെ കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ലോഗിൻ ചെയ്താൽ മതി. ലോഗിൻ ചെയ്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുന്നത് നിങ്ങളുടെ പ്രൊഫൈലിലേക്കായിരിക്കും. ആ പ്രൊഫൈലിൽ നിങ്ങൾക്ക് സൈഡിലായിട്ട് my application history എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ മുഴുവൻ നിങ്ങൾ അപ്ലൈ എത്ര പോസ്റ്റ്, രണ്ടെണ്ണമാണ് മാത്രമാണ്, രണ്ട് പോസ്റ്റിൻ്റെ അപ്ലൈ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. പലർക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് പലരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നവംബർ ഡിസംബറിലൊക്കെ ആയിട്ട് ഫിസിക്കൽ നടക്കുമെന്നാണ് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ അവൈലബിൾ ആയിരിക്കും. പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മളെ മുന്നോട്ടേക്ക് നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ, അതുപോലെ ആനിമൽ ട്രാൻസ്പോർട്ട്, ഇങ്ങനെ ഒരുപാട് പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് പലരും ചോദിക്കുന്നുണ്ട്. ഇത് എപ്പോൾ വരും എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ITBP പതിയെ അനങ്ങി തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നിലേക്ക് അത് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഒഫീഷ്യലായിട്ട് കൺഫർമേഷൻ ഒന്നും ലഭിച്ചില്ല. അപ്പോൾ അത് ലഭിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ അനൗദ്യോഗികമായിട്ട്, അതായത് കൃത്യമായിട്ട് എന്തെങ്കിലും ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിച്ചാൽ തീർച്ചയായിട്ടും പറയാം. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് മുന്നോട്ടേക്ക് വിവിധങ്ങളായിട്ടുള്ള ITBPൻ്റെ നോട്ടിഫിക്കേഷൻ്റെ പല പ്രോസസ്സ്, റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ പ്രോസസ്സ് പലതും നടക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്കൽ, അതുപോലെ തന്നെ പഠനം, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളം ചാനൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ താഴെയുള്ള സബ്സ്ക്രൈബർ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. ബെല്ലൈക്കണും നിങ്ങൾ ഓളിൽ എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ടെലിഗ്രാം ആണെങ്കിലും എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും.